Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SSLC വിദ്യാർത്ഥികളെ ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഈ വർഷത്തെ SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. 99.69 ആണ് വിജയ ശതമാനം. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ 0.1 ശതമാനത്തിൻ്റെ കുറവ് മാത്രമുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വലിയ വിജയ ശതമാനമാണ് SSLCയിൽ ഈ വർഷവും ഉണ്ടായിട്ടുള്ളത്. 2970 സെൻറ്ററുകളിലായി 4,25,153 വിദ്യാർത്ഥികളാണ് ഈ വർഷം SSLC പരീക്ഷ എഴുതിയത്. 71,831 വിദ്യാർത്ഥികൾക്ക് ഫുൾ A+ ലഭിച്ചു. ഊഫ്, ഐവ, മാഷാ അല്ലാ. 4,25,563 പേർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി യോഗ്യത നേടി. അടിപൊളി, തകർത്തു. SSLC വിദ്യാർത്ഥികളെ നിങ്ങളെ തകർത്തു. ഈ വർഷം SSLC പരീക്ഷ എഴുതി വിജയിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. പിന്നെ പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കാൻ പ്രവർത്തിച്ച എല്ലാ ജീവനക്കാരെയും അതുപോലെ തന്നെ SSLC പരീക്ഷയിൽ വിജയിച്ച എല്ലാവരെയും വി ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി അനുമോദനം അറിയിച്ചു. അതുപോലെ തന്നെ മെയ് 8-ാം തീയതി ഇന്ന് 3 മണിക്കാണ് SSLC exam result നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഔദ്യോഗികമായിട്ട് പബ്ലിഷ് ചെയ്തത്. എന്നാൽ ഇന്ന് 4 മണിക്ക് ശേഷമാണ് ഔദ്യോഗിക വെബ്സൈറ്റ് വഴി SSLC exam result നമുക്ക് ഓൺലൈനായിട്ട് ചെക്ക് ചെയ്ത് അറിയാൻ സാധിക്കൂ എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് പെട്ടെന്ന് ഈ വർഷത്തെ SSLC exam result ഓൺലൈനായി ചെക്ക് ചെയ്ത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കാണാത്തവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ അതിൻ്റെ ലിങ്ക് കിട്ടും. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ വീഡിയോ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% ഉപകാരപ്പെടുന്നതാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ SSLC +1 +2 വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്തരം വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. Thank you, bye bye.